പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനമാണ്. ഇന്ത്യ എന്ന മഹത്തായ ഈ രാജ്യത്തെ ഒരു പൂന്തോട്ടത്തോട് ഉപമിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയുമോ? ഒരു പൂന്തോട്ടത്തിൽ പല വലുപ്പത്തിലുള്ള വ്യത്യസ്ത സുഗന്ധത്തിലുള്ള എത്രയെത്ര പൂക്കളെയാണ് നമുക്ക് കാണാൻ പറ്റുക. ഒരു പൂന്തോട്ടത്തെ മനോഹരമാക്കുന്നത് തന്നെ അതിൻ്റെ വൈവിധ്യമാണ്. അതെ, നമ്മുടെ ഭാരതവും ഒരു പൂന്തോട്ടമാണ്. വ്യത്യസ്ത ഭാഷകൾ, വേഷങ്ങൾ, അനേക ജാതികൾ, മതങ്ങൾ, വർഗങ്ങൾ എല്ലാം ഒത്തുചേർന്നൊരു പൂന്തോട്ടം. ജനാധിപത്യ മൂല്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് നിങ്ങൾക്കറിയുമോ? ഇതിനു പിന്നിൽ ഒരുപാട് മഹത്തായ മനുഷ്യരുടെ വിയർപ്പാണ്. നമുക്കെന്നാൽ അവരെക്കുറിച്ചൊന്ന് പരിചയപ്പെട്ടാലോ? ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം മഹാത്മാഗാന്ധിയെക്കുറിച്ച് നോക്കാം. മഹാത്മാഗാന്ധി, അതായത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, നമ്മുടെ ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതാവും വഴികാട്ടിയുമായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടു. അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമര സിദ്ധാന്തത്തിലൂടെ ലോകമെമ്പാടും ഗാന്ധിജി ശ്രദ്ധേയനായി. മഹത്തായ ആത്മാവ് എന്നർത്ഥം വരുന്ന മഹാത്മാ, അച്ഛൻ എന്നർത്ഥം വരുന്ന ബാപ്പു എന്നീ നാമവിശേഷങ്ങൾ ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിനുള്ള സാന്നിധ്യം വ്യക്തമാക്കുന്നു. കേവലം ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിനേക്കാൾ ദാർശനികനായും ഗാന്ധി ലോകമെമ്പാടും അറിയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിലാണ് അദ്ദേഹം ജനിച്ചത്. ഏറ്റവും കഠിനമായ പ്രതിസന്ധി ഘട്ടത്തിലും സത്യം, അഹിംസ എന്നീ മൂല്യങ്ങളിൽ അടിയുറച്ച് പ്രവർത്തിക്കുവാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. നമ്മുടെ ഗാന്ധിജിയുടെ ദർശനങ്ങൾ ആഗോളതലത്തിൽ ഒട്ടേറെ പൗരാവകാശ പ്രവർത്തകരെ സ്വാധീനിച്ചു. Martin Luther King, Steve Biko, Nelson Mandela തുടങ്ങിയവർ അതിൽപ്പെടുന്നു. നാം ഭാരതീയർ അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി എന്ന പേരിൽ ദേശീയ അവധി നൽകി ആചരിക്കുന്നു. അഹിംസാധിഷ്ഠിത സത്യാഗ്രഹം എന്ന ഗാന്ധിയൻ ആശയത്തോടുള്ള ബഹുമാനാർത്ഥം ഐക്യരാഷ്ട്രസഭ അന്നേ ദിവസം അന്താരാഷ്ട്ര അഹിംസ ദിനമായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗാന്ധിജിയെക്കുറിച്ച് ജവഹർലാൽ നെഹ്റു എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു. എവിടെയും ഇരുട്ടാണ്. പ്രകാശം പൊലിഞ്ഞെന്നാണോ ഞാൻ പറഞ്ഞത്? എനിക്ക് തെറ്റുപറ്റി. പ്രകാശിച്ചിരുന്നത് ഒരു സാധാരണ ദീപമായിരുന്നില്ല. ഒരായിരം വർഷങ്ങൾക്ക് ശേഷം അതിവിടെ പ്രകാശം ചൊരിയും. നൂറ്റാണ്ടുകളിലൂടെ ആയിരം ആയിരം ഹൃദയങ്ങൾക്ക് അത് ആശ്വാസം പകർന്നുകൊണ്ടിരിക്കും. നെഹ്റു പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? ഒരായിരം വർഷങ്ങൾക്ക് ശേഷം അതിവിടെ പ്രകാശം ചൊരിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ ഗാന്ധിജിയുടെ സത്യവും അഹിംസയും നിങ്ങൾ നിങ്ങൾ തന്നെ അത് മുറുകെ പിടിച്ചിരിക്കണം. അതിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കരുത്. അങ്ങനെ നൂറ്റാണ്ടുകളിലൂടെ ആയിരം ആയിരം ഹൃദയങ്ങൾക്ക് അത് ആശ്വാസം പകർന്നുകൊണ്ടിരിക്കും.
ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ജവഹർലാൽ നെഹ്റുവിനെ ഇനി നമുക്ക് പരിചയപ്പെടാം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ അദ്ദേഹം നവംബർ പതിനാല് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിനാണ് ജനിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചു. രാജ്യാന്തര തലത്തിൽ ചേരിചേരാ നയം അവതരിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. ഇത് ഏറെ ശ്രദ്ധ നേടിയതാണ്. ഗാന്ധിജിയുടെ ആശീസ്സുകളോടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായി മാറിയ ഇദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മരിക്കുന്നത് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. നിങ്ങൾ ലാൽ ബാൽ പാൽ എന്ന് കേട്ടിട്ടില്ലേ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വക്കീലുകൾ എന്നായിരുന്നു ഇവരെ വിശേഷിപ്പിച്ചിരുന്നത്. ഇവരെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രവർത്തകനായിരുന്നു ലാലാ ലജ്പത് റായ്. ബ്രിട്ടീഷ് രാജ്യത്തിനെതിരായുള്ള രാഷ്ട്രീയ പടനീക്കങ്ങളിൽ പ്രധാനിയായിരുന്നു അദ്ദേഹം. അടുപ്പമുള്ളവർ ഇദ്ദേഹത്തെ ലാലാജി എന്നായിരുന്നു വിളിച്ചിരുന്നത്. പഞ്ചാബിലെ സിംഹം എന്ന അപരനാമത്തിലും അറിയപ്പെട്ടിരുന്ന ഇദ്ദേഹം Punjab National Bank, Lakshmi Insurance Company എന്നീ സ്ഥാപനങ്ങളുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. സ്വാതന്ത്ര്യ സമര സേനാനി എന്നതിലുപരി രാഷ്ട്രീയ നേതാവ്, പത്രപ്രവർത്തകൻ, സാമൂഹിക പരിഷ്കർത്താവ് എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായ ഭാരതത്തിലെ നേതാവാണ് ബാലഗംഗാധര തിലക്. പേരുകേട്ട സംസ്കൃത പണ്ഡിതനായിരുന്നു അദ്ദേഹം. ഹോം റൂൾ പ്രസ്ഥാനം എന്നത് അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ അദ്ദേഹത്തിന്റെ ആശയമാണെന്നാണ് പലരും പറയാറുള്ളത്. ഭാരതം കണ്ട പ്രഗത്ഭനായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒരാളായ ബിപിൻ ചന്ദ്ര പാലിനെ അരവിന്ദോ ഘോഷ് വിശേഷിപ്പിച്ചത് ദേശഭക്തിയുടെ പ്രവാചകൻ എന്നായിരുന്നു. പൂർണ്ണ സ്വരാജ് എന്ന ആശയം കോൺഗ്രസിനേക്കാൾ മുമ്പ് സ്വീകരിച്ചൊരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ശിപായിയായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് മംഗൾ പാണ്ഡെ. ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനിയായി പലരും കണക്കാക്കുന്നത് ഇദ്ദേഹത്തെയാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായ അരുണ ആസിഫ് അലി ക്വിറ്റ് ഇന്ത്യ സമരത്തിനിടയിൽ ബോംബെയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാക ഉയർത്തിയാണ് ശ്രദ്ധേയയായത്. കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പ്രമുഖനായിരുന്നു കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റായിരുന്ന അദ്ദേഹം ഗാന്ധിയനും സോഷ്യലിസ്റ്റ് ചിന്തകനുമായിരുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്കാർക്കും കൗമുദി ടീച്ചറെ അറിയില്ലേ? പതിനാറാം വയസ്സിൽ തന്റെ സ്വർണ്ണാഭരണങ്ങൾ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾക്കായി മഹാത്മാഗാന്ധിക്ക് നൽകിയ ആളാണ് കൗമുദി ടീച്ചർ. ഞാനീ പറഞ്ഞവർ മാത്രമല്ല കേട്ടോ, ഒട്ടനവധി പേർ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് പ്രവർത്തിച്ചവരാണ്. നിങ്ങൾ ഒരിക്കലും അവർ നേടിത്തന്ന സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യരുത്. അവർ നമുക്ക് പകർന്നു നൽകിയ ദേശസ്നേഹം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം സഫലമാക്കണമെന്ന് ഞാൻ ഉപദേശിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. ജയ് ഹിന്ദ്.